നമസ്കാരം. മഹാശിവരാത്രി ദിവസം ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ. ഇതൊരു ദിവസവും ചെയ്യരുത്. എന്നിരുന്നാലും മഹാശിവരാത്രിയെ കരുതിയെങ്കിലും പുതിയ ശീലം നമുക്ക് തുടങ്ങാമല്ലോ. ആദ്യത്തേത്, ലലാടശൂന്യമായിട്ട് നാം ഇരിക്കരുത് എന്ന് ശാസ്ത്രങ്ങളിൽ പ്രമാണമുണ്ട്. ഇന്ന് നെറ്റിയിൽ ഭസ്മവുമില്ല, ചന്ദനമില്ല, കുങ്കുമവുമില്ല. ആയതിനാൽ അന്നേ ദിവസമെങ്കിലും നെറ്റിയിൽ ഭസ്മം, ചന്ദനം മുതലായവ തൊടുക. ഭസ്മധാരണം നിർബന്ധമാണ്. 3 നേരം ഭസ്മം ധരിക്കുക എന്ന് ശാസ്ത്രത്തിലുണ്ട്. ഭസ്മധാരണത്തിന് ശാംഭവ വ്രതം എന്ന് തന്നെ പറയുന്നുണ്ട്. ശാംഭവ വ്രതം. ഭസ്മം ധരിച്ച് നാമജപം ശീലിക്കുക. മനസ്സിന് ശാന്തി ലഭിക്കും. ഇന്ന് നാം ഓരോരുത്തരും ഓടുകയാണ്. മാനസിക വിഭ്രാന്തിയാണ് ഇന്നത്തെ ഏറ്റവും വലിയ അസുഖം, ക്യാൻസർ ഒന്നുമല്ല. എന്തുകൊണ്ട്? നമുക്കൊരു നല്ല ശീലമില്ല. മന്ത്രങ്ങൾ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കുന്നു, എന്തെങ്കിലും ശ്ലോകം ജപിക്കാൻ പറയുന്നു, നാമജപം ജപിക്കുവാൻ പറയുന്നു. ഉടനെ ചോദ്യമായി, രാമൻ എവിടെയാണ്, കൃഷ്ണൻ എവിടെയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? രാമനും കൃഷ്ണനൊക്കെ എവിടെയൊക്കെ ഇരുന്നിട്ട് പോട്ടെ, നമുക്ക് പ്രശ്നമില്ല. പക്ഷേ ആ മന്ത്രം നമുക്ക് ഗുണമാകുമെങ്കിൽ എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്നുള്ളൊരു ചിന്തയുണ്ട്. നാമജപം ജപിച്ച് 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 മനസ്സിന് ക്ലാരിറ്റി കിട്ടും, സന്തോഷം കിട്ടും. അതിനുശേഷം ആ മന്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള ആളൊക്കെ എവിടെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു രീതിയിൽ ചിന്തിക്കുക. കാര്യത്തിലേക്ക് വരാം. ഭസ്മധാരണം നിർബന്ധമാണ്. ലലാട്ട ശൂന്യമായിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അടുത്ത കാര്യം, ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഉടനെ, ശിവക്ഷേത്രത്തിൽ പ്രവേശിച്ച ഉടനെ ഇന്ന് നാം കാണുന്ന പ്രക്രിയയാണ് ആദ്യം നന്ദിയെ അങ്ങ് കെട്ടിപ്പിടിക്കുക, നന്ദിയുടെ ചെവിക്ക് പിടിച്ച് തിരിക്കുക. ചിലവർക്ക് വലത്തെ ചെവി കിട്ടും, ചിലവർക്ക് ഇടത്തെ ചെവി കിട്ടും. വലത് ചെവിയിലൂടെ ചില കാര്യങ്ങൾ പറയാം, ഇടത് ചെവിയിലൂടെ ചില കാര്യങ്ങൾ പറയാം. ചില പേർ വാലിൽ പിടിച്ച് തലോടുകയാണ്, അങ്ങനെയെങ്കിലും അനുഗ്രഹം ലഭിക്കട്ടെ എന്നുള്ള രീതിയിൽ. നന്ദികേശ്വര ഭഗവാൻ ഇന്ന് അതിനകത്ത് കോൺസെപ്റ്റ് വേറെയുണ്ട്, അതിലേക്കൊന്നും കിടക്കുന്നില്ല. ശിവൻ നോക്കുകയാണ് വൃഷത്തെ. ധർമ്മോഹി ഭഗവാൻ വൃഷഹ, ധർമ്മത്തെ നോക്കുകയാണ് ശിവൻ. നാം എല്ലാവരും ശിവനെ ദർശിക്കുവാൻ പോകുന്നു. ശിവൻ ആരെ നോക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധർമ്മത്തെ നോക്കുകയാണ്.
അപ്പോ ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായത് നമ്മളെല്ലാവരും ധർമ്മം അനുശാസിക്കണം എന്നുള്ളതാണ്. ഭഗവാനെ കാണുന്നതെല്ലാം സെക്കൻഡറിയാണ്, പ്രൈമറി ആയിട്ട് ധർമ്മമാണെല്ലാം, ധർമ്മം തന്നെയാണ്. പക്ഷെ ആ ധർമ്മം എന്ത് എന്ന് നാം സ്കൂളുകളിൽ ഇന്ന് പഠിക്കുന്നില്ല. ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ വില്യം ബെന്റിക് മെക്കാളെയൊക്കെ കൊണ്ടുവന്ന് ഇംഗ്ലീഷ് ലാംഗ്വേജ് മാറിയപ്പോൾ തന്നെ നമ്മുടെ എല്ലാം പോയി. നന്ദികേശനെ ഇല്ലെങ്കിൽ ധർമ്മത്തെ ഭഗവാൻ നോക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും വലിയ തിരക്കാണ്. നാം ഭഗവാനെ ദർശിക്കുന്നു, ഭഗവാൻ ആരെ നോക്കുന്നു എന്നുള്ളത് ഇവിടെ ചിന്തനീയമാണ്. അതുകൊണ്ട് ധർമ്മമാണ് എല്ലാം. ധർമ്മേണ ഹന്യതേ വ്യാധിഹി, ധർമ്മേണ ഹന്യതേ ഗ്രഹ, ധർമ്മേണ ഹന്യതേ ശത്രുഹു, യതോ ധർമ്മസ്തതോ ജയ. എല്ലാ സ്ഥലത്തും ധർമ്മം. ആ ധർമ്മത്തെ വൃഷരൂപത്തിൽ ധർമ്മോഹി ഭഗവാൻ വൃഷഹ ശിവൻ ദർശിക്കുകയാണ്. അപ്പൊ ആ ധർമ്മത്തിൽ കയറി ആ നന്ദികേശന്റെ ചെവിക്ക് പിടിച്ച് തിരിക്കരുത് എന്നൊരു അഭ്യർത്ഥനയുണ്ട്. രണ്ട് ചെവിയുടെ ഇല്ലെങ്കിൽ കൊമ്പുകളുടെ നടുവിലൂടെ ഭഗവാനെ ദർശിച്ചു കഴിഞ്ഞാൽ മോക്ഷം ലഭിക്കുമെങ്കിൽ അപ്പൊ പിന്നെ ഈ കാര്യങ്ങളൊന്നും ആവശ്യമില്ലല്ലോ. വേദം വേണ്ട, ധർമ്മശാസ്ത്രം വേണ്ട, ഒന്നും വേണ്ട. അങ്ങനെ നമുക്ക് ദർശിച്ച് മോക്ഷപ്രാപ്തിയിലേക്ക് പോകാമല്ലോ. വിഗ്രഹങ്ങളിൽ തുടരുത്. ഈ ഒരു വിഷയം മഹാശിവരാത്രി ദിവസം അത് തൊട്ട് നമുക്ക് നടപ്പിലാക്കുവാൻ സാധിക്കും. കാരണം ഒട്ടുമുക്കാലും ഒട്ടുമുക്കാൽ ജനങ്ങളും ഹിന്ദുധർമ്മ വിശ്വാസികളെല്ലാം തന്നെ, സനാതന ധർമ്മ വിശ്വാസികളെല്ലാം തന്നെ അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. അപ്പൊ അന്ന് ഈ ഒരു കാര്യം എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുവാനാകും എന്ന് കരുതിയിട്ടാണ് ഈ പോയിന്റ് കൂടി ഉൾപ്പെടുത്തുന്നത്. അടുത്തതായി എല്ലാ ക്ഷേത്രത്തിലും ജലധാര നടന്നുകൊണ്ടിരിക്കും, അഭിഷേകം നടന്നുകൊണ്ടിരിക്കും. ക്ഷേത്രത്തിന്റെ ഓവിൽ നിന്നുകൊണ്ട് പ്രണാളം എന്ന് പറയും, തീർത്ഥവാരിധി, ആ തീർത്ഥം പുറത്തേക്ക് ഒഴുകുന്ന ആ ഓവിൽ നിന്ന് തീർത്ഥമെടുത്ത് കുടിക്കരുത്, അഭ്യർത്ഥനയാണ്. അതിലില്ലാത്ത വസ്തുക്കളില്ല. കാരണം നമ്മൾ മനുഷ്യരാണ്. ക്ഷേത്രത്തിനകത്ത് പൂജകൾ കഴിക്കുന്ന ശാന്തിമാർ, മേൽശാന്തി, കീഴ്ശാന്തി എല്ലാവരും തന്നെ പുറത്തിറങ്ങുന്നു, അകത്ത് പോകുന്നു. അങ്ങനെ കാലിൽ പല കാര്യങ്ങളും പറ്റിപ്പിടിക്കുന്നു, അകത്തേക്ക് പോകുന്നു. അപ്പൊ ഇതെല്ലാം കൂടി പുറത്തു പോകുന്ന, കഴുകുമ്പോൾ പുറത്തു പോകുന്ന ഓവാണ്. ആ ഓവിൽ മിക്കപ്പോഴും എല്ലാ ക്ഷേത്രങ്ങളിലുമല്ല, പല ക്ഷേത്രങ്ങളിലും ആ ഓവിൽ പാറ്റയും പല്ലിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അഴുക്കാണ്, അഴുക്കൊക്കെയാണ്. അതുവഴി നാം ക്ഷേത്രത്തിനകത്ത് ശ്രീകോവിൽ വൃത്തിയാക്കുമ്പോൾ ഈ അഴുക്കെല്ലാം തന്നെ ആ കഴുകി ആ ഓവിലൂടെയാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പൊ എവിടെയൊക്കെ ഈ അഴുക്ക് പറ്റി പിടിച്ചിരിക്കുമെന്ന് നമുക്കറിയില്ല.
തീർത്ഥം എന്ന് പറയുന്നത് ഔഷധമാണ്. നമ്മൾ വിചാരിക്കുന്നു ആ ഓവിലൂടെ വരുന്നത് ഔഷധമാണ്, തീർത്ഥമാണെന്ന് കരുതി അതിൽ നിന്ന് എടുത്ത് സേവിച്ച ശേഷം തലയിലൊക്കെ ഇങ്ങനെ തേച്ച് സുഖമായിട്ടങ്ങ് ഇരിക്കുകയാണ്. തല നരയ്ക്കും, നല്ലൊരു ഔഷധമാണ്, തല നരയ്ക്കും. അതിനകത്തൂടെ എന്തൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല. അതുകൊണ്ട് തീർത്ഥം ദയവ് ചെയ്ത് മേൽശാന്തിയുടെ കയ്യിൽ നിന്നും ഇല്ലെങ്കിൽ അവിടെ പൂജ കഴിക്കുന്ന വ്യക്തികളുടെ ആരൊക്കെയാണോ അവരുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കുക. എന്ന് പല ക്ഷേത്രങ്ങളിലും പുറത്ത് ഒരു കെറ്റിലിൽ തീർത്ഥം വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എടുത്ത് തീർത്ഥമെടുത്ത് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സേവിക്കുക. ദയവ് ചെയ്ത് ഈ മൂന്ന് കാര്യങ്ങൾ ഏവരും പാലിക്കുമല്ലോ. ഇത് ശരിയാണെന്ന് ബോധ്യപ്പെട്ടാൽ ഇത് ഏവരിലേക്കും എത്തിക്കുക. നമുക്കൊരുമിച്ച് സനാതന ധർമ്മത്തിൽ ഇന്ന് നടക്കുന്ന കുറവുകൾ എല്ലാം തന്നെ നിരത്തുവാൻ, കുറവുകളൊക്കെ നിരത്തുവാൻ സാധിക്കും. നമസ്കാരം.